Hello, very good morning to you all. Aims Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം P S C ബുള്ളറ്റിനിലെ ഓരോ അക്കങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ഫാക്റ്റുകളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇരുപത്തിയഞ്ച് എന്നുള്ള അക്കവുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഫാക്റ്റുകളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കുറേ ഫാക്റ്റുകൾ പഠിക്കാം. അതോടൊപ്പം തന്നെ ഈ ഫാക്റ്റുകളെ എല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഒരു കോഡാക്കിയിട്ട് കൂടെ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുമ്പോൾ എന്താണ്, നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും മോർണിംഗ് ആണ്, അപ്പോൾ ഒരു പോസിറ്റീവ് വൈബോട് കൂടെ ആരംഭിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്ന ഓരോ കാര്യം എന്ത് ചെയ്യുക, മനസ്സിലൊന്ന് ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു തവണ കേട്ടിട്ട് നമുക്കത് ഉറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ആണല്ലോ? ശരി. അപ്പൊ ഇരുപത്തി അഞ്ച് അതാണ് നമ്മുടെ ഇന്നത്തെ അക്കം കേട്ടോ. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികളാണുള്ളത്? ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി എന്ന് പറയുന്നത്, അല്ലെ? അപ്പോൾ ഇന്ത്യയിൽ ടോട്ടലായിട്ട് എത്ര ഹൈക്കോടതികളാണ് ഉള്ളത്? ഇന്ത്യയിൽ ടോട്ടൽ ഇരുപത്തി അഞ്ച് ഹൈക്കോടതികളുണ്ട്. ഓക്കെ, അവസാനമായിട്ട് ഒരു ഹൈക്കോടതി വരുന്നത് എപ്പോഴാണ്? അമരാവതി. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഒന്നാം തീയതി അമരാവതിയിലാണ് അവസാനമായിട്ട് ഓക്കെ അവസാനമായിട്ട് ഒരു കോടതി വരുന്നത്. ഓക്കെ, രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അത് എപ്പോഴാ? ഇരുപത്തി അഞ്ചാമത്തെ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അതേപോലെ തന്നെ നമ്മൾക്കറിയാം ആദ്യമായി ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ഹൈക്കോടതി വരുന്നത് എപ്പോഴാണെന്നറിയാവോ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ ഹൈക്കോർട്ട് ആക്ട് പ്രകാരം. ഓക്കെ, ഹൈക്കോർട്ട് ആക്ട് പ്രകാരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടില് കൊൽക്കത്തയിലാണ് ആദ്യമായി ഒരു ഹൈക്കോടതി നിലവിൽ വരുന്നത്. കൊൽക്കത്തയിൽ. അപ്പൊ ആദ്യത്തെ ഹൈക്കോടതി വരുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ്. അതോടൊപ്പം തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ കൊൽക്കത്ത വന്നതിനോടൊപ്പം തന്നെ മറ്റ് രണ്ടെണ്ണം കൂടെ വന്നിരുന്നു. ഏതൊക്കെയാണ്? മദ്രാസും ബോംബെയും. അപ്പൊ നമ്മൾ പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെഴുതണം? ആദ്യത്തേത് എന്ന് ചോദിച്ചാൽ അറുപത്തിരണ്ടിലെ കൊൽക്കത്തയാണ് എഴുതേണ്ടത്. അറുപത്തിരണ്ടിൽ രൂപീകൃതമായിട്ടുള്ള മറ്റുള്ള ഹൈക്കോടതികൾ എന്നാണെങ്കിൽ അവിടെ മദ്രാസും ബോംബെയും വരും. ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ലെവലാണെങ്കിൽ നമുക്ക് എന്താണ് ഇതിൽ കൂടെ വേറെ ഒരു പ്രദേശം കൂടെ ചേർക്കാം അല്ലെ? അങ്ങനെ ആവുമ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഏത്? അറുപത്തിരണ്ടിൽ രൂപീകൃതമായ ഹൈക്കോടതികളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊരു ചോദ്യം നമുക്ക് അവിടെ പ്രതീക്ഷിച്ചൂടെ? അപ്പൊ കൊൽക്കത്ത, മദ്രാസ്, ബോംബെ ഇതെല്ലാം വരുന്നത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ്.
ആദ്യത്തെ ഹൈക്കോടതി എന്ന് ചോദിച്ചാൽ കൊൽക്കത്ത എഴുതിയാൽ മതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപം കൊണ്ടതാണ് അമരാവതി എന്നുള്ളത്. ഓക്കെ ആണല്ലോ, അതുവരെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്ക് എല്ലാ സംസ്ഥാനങ്ങൾക്കും അങ്ങനെ ഓരോ ഹൈക്കോടതി എന്നില്ല അല്ലെ? നമ്മുടെ കേരളത്തിന് ഒരു ഹൈക്കോടതി ഉണ്ട്. അപ്പൊ അതെന്താണ്? മംഗളവനത്തിന് നമ്മുടെ ഹൈക്കോടതിയുടെ തൊട്ട് പുറകിലായി കാണുന്ന പക്ഷി സങ്കേതം എന്നൊക്കെ ചോദ്യം വരാറുണ്ട് അല്ലെ, മംഗളവനം എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന ആ അതേപോലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും എന്തില്ല, ഹൈക്കോടതികൾ നിർബന്ധമായും വേണം എന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനത്തിനും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനും അങ്ങനെയൊക്കെ അധികാര പരിധി വരുന്ന ഹൈക്കോടതികൾ ഉണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾക്ക് അധികാര പരിധി വരുന്നത് ഗുവാഹത്തിക്കാണ്. ഓക്കെ, ഞാനിപ്പോൾ ഈ എഴുതിയതൊന്ന് മായ്ക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അറിയുന്ന ഫാക്റ്റുകളൊന്ന് നോട്ട് ചെയ്യുക കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമുക്കിവിടെ psc bulletin page ആയതുകൊണ്ട് എഴുതി ഫാക്റ്റുകൾ കംപ്ലീറ്റ് എഴുതാനുള്ളൊരു സ്പേസ് നമുക്ക് അവിടെ കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഞാൻ പറയുന്നതിനൊപ്പം എഴുതി പോകാനോ അല്ലെങ്കിൽ ഒന്ന് റെക്കോർഡ് ചെയ്തിടാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ എന്താണ്, ഏറ്റവും കൂടുതൽ അധികാര പരിധി എന്ന് പറയുന്നത് ഏതിനാണ്? ഗുവാഹത്തിക്കാണ്. ഗുവാഹത്തിക്ക് എന്താണ്? നാല് സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയാണ് ഗുവാഹത്തിക്ക് വരുന്നത്. ഏതൊക്കെയാണ് ഗുവാഹത്തിക്ക് വരുന്നതെന്ന് അറിയാവോ? അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, മിസോറാം. എന്നോടൊപ്പം കമന്റ് ചെയ്യാ കേട്ടോ, എന്നോടൊപ്പം കമന്റ് ചെയ്യണേ. അരുണാചൽ പ്രദേശ്, ആസാം, പിന്നെ നാഗാലാൻഡ്. ഓക്കെ, അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, അതേപോലെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുന്നുണ്ടോ? മിസോറാം എന്നുള്ളതാണ്. ഓക്കെ, മിസോറാം. അപ്പൊ ഇതാണ് ഗുവാഹത്തിയുടെ കീഴിൽ വരുന്ന നാല് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. സ്വന്തമായി അതേപോലെ തന്നെ രണ്ട് സംസ്ഥാനങ്ങൾക്കും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനുമായിട്ട് വരുന്ന, നമ്മളിപ്പോ മുംബൈ എന്ന് പറഞ്ഞു അല്ലെ, രണ്ട് സംസ്ഥാനങ്ങൾക്കും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനും അധികാരം വരുന്ന മറ്റൊരു കോടതിയാണ് എന്ത്? മുംബൈ എന്ന് പറയുന്നത്. ഓക്കെ, മുംബൈ. അപ്പൊ നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ അധികാര പരിധി സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയുള്ള കോടതിയാണ് ഗുവാഹത്തി. ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറാം എന്നീ സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയാണ് ആർക്ക് വരുന്നത്? ആർക്കാണ്? ഗുവാഹത്തിക്ക്. Then രണ്ടാമത് നമ്മൾ പറഞ്ഞ കാര്യം എന്താണ്? രണ്ട് സംസ്ഥാനങ്ങൾക്കും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനും. അപ്പൊ ഏതൊക്കെയാണ് സംസ്ഥാനവും കേന്ദ്രഭരണ പ്രദേശവും? മഹാരാഷ്ട്ര, ഗോവ, അതേപോലെ ദാമൻ ദിയു. ഓക്കെ, ഇപ്പൊ ഈ സംസ്ഥാനങ്ങൾക്ക് വരുന്ന അധികാരപരിധി വരുന്നതാണ് ബോംബെ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് അല്ലെങ്കിൽ മുംബൈ എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? ഇത് കൃത്യമായി തന്നെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് ഫാക്റ്റുകൾ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്, ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പഠിക്കുക കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് ആദ്യമായി ഹൈക്കോടതി നിലവിൽ വരുന്നത് കൊൽക്കത്തയിൽ. അതോടൊപ്പം തന്നെ അറുപത്തിരണ്ടിൽ നിലവിൽ വന്ന മറ്റു രണ്ട് കോടതികൾ കൂടെ ഉണ്ട്. ഏതൊക്കെയായിരുന്നു അത്? എന്നോട് കമന്റ് ചെയ്യണേ, മറക്കരുത്. ഫാക്റ്റ് ആണ്, റിലേറ്റഡ് ഫാക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട ഒന്നാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഓക്കെ, അത് കമന്റ് ചെയ്ത് വെക്കണം കേട്ടോ.
Then അതിനുശേഷം നമ്മൾ പഠിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊൻപത് അമരാവതി ജനുവരി ഒന്നാം തീയതി നിലവിൽ വന്ന അവസാനത്തെ ഹൈക്കോടതി എന്ന് പറയുന്നത്. കേരളത്തിലെ ഹൈക്കോടതി എവിടെയാണെന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ എന്ത് ഫാക്ട് അതിനോടൊപ്പം പറഞ്ഞേ? ഇതിപ്പോ നിങ്ങൾ വീഡിയോ ഇപ്പൊ റെക്കോർഡ് കാണുകയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണം? ഈ റെക്കോർഡ് കാണുന്നവരോട് കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ആറു മണിക്ക് ലൈവ് വരുന്നുണ്ട്. അപ്പൊ കാണാൻ സാധിച്ചിട്ടില്ലാത്തവരാണ് നമ്മൾ റെക്കോർഡ് കാണുക. ആ സമയത്ത് ഒപ്പം കമന്റ് ചെയ്യുക, പറഞ്ഞ കാര്യങ്ങൾ റിവൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. ഇപ്പൊ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ മനസ്സിൽ അത് ഉറച്ചു എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നെക്സ്റ്റ് മന്ത് മാർച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു എക്സാം നടത്തും. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഒന്നുകൂടെ റിവൈസ് ചെയ്ത് കിട്ടും. ഓക്കെ ആണല്ലോ? ശരി. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുടെ അധികാര പരിധി വരുന്ന കോടതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗുവാഹത്തിയാണ്. നാല് സംസ്ഥാനങ്ങളുടെ വരുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ചോദ്യം നോക്കാം അല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കാവേ. നമ്മുടെ അടുത്ത ചോദ്യമാണ്, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ദിവസം നമ്മൾ രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിന്റെ കാര്യം, ഈ പ്രായത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു അല്ലെ? അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ മിനിമം ഇരുപത്തിയൊന്ന് വയസ്സാണെന്ന് പറഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് എന്നുള്ള അക്കം പഠിക്കുമ്പോൾ പറഞ്ഞിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മൾ ഈ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു ലോകസഭയ്ക്കാണെങ്കിൽ ഇരുപത്തി അഞ്ചാണ്, രാജ്യസഭയ്ക്കാണെങ്കിൽ എത്രയായിരുന്നു? രാജ്യസഭയ്ക്കാണെങ്കിൽ മുപ്പതാണ്, രാഷ്ട്രപതി തിരഞ്ഞെടുപ്പാണെങ്കിൽ മുപ്പത്തി അഞ്ചാണ്, പഞ്ചായത്ത് ഇലക്ഷൻ ആയപ്പോ ഇരുപത്തി ഒന്നായിരുന്നു അല്ലെ? അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞാണ്. അപ്പൊ നമുക്കിവിടെ എന്തായി? ഇതൊരു റിവിഷൻ ആയി. അപ്പൊ ലോകസഭയാണെങ്കിൽ ഇരുപത്തഞ്ച്, രാജ്യസഭയാണെങ്കിൽ രാജ്യസഭയാണെങ്കിൽ മുപ്പത്, രാഷ്ട്രപതിയാണെങ്കിൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണെങ്കിൽ മുപ്പത്തി അഞ്ച്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ എന്നൊക്കെ പറയില്ലേ നമ്മള്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിൽ ഇരുപത്തി ഒന്നാണ് പ്രായപരിധി. അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര വയസ്സ് മുതൽ അവിടെ മത്സരിക്കാം എന്ന് ചോദിച്ചാൽ ഇതാണ് വരുന്നത്. ഇത് psc പരീക്ഷകളിൽ സിമ്പിൾ ആയിട്ട് ബേസിക് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു എൽ ജി എസ് ലെവൽ പരീക്ഷകൾക്കൊക്കെ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊരു ചോദ്യം വരാറുണ്ട്. ഓക്കെ, then അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം മതസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന വകുപ്പ് ഏത്? ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മൾ മതസ്വാതന്ത്ര്യം നൽകുന്നുണ്ട് അല്ലെ. അതായത് നമ്മുടെ മൗലിക അവകാശങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇരുപത്തി അഞ്ച് മുതലുള്ള ആർട്ടിക്കിളുകൾ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് പറയുന്നത്. ഇപ്പൊ നമ്മൾ അതിൽ ഇരുപത്തി അഞ്ചിൽ എന്ത് പറയുന്നുണ്ട്? മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രചരിപ്പിക്കാനും പഠിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇരുപത്തി ആറാണെങ്കിൽ മതം കൈകാര്യം ചെയ്യാനുള്ള അവകാശം നൽകുന്നുണ്ട്. ഇരുപത്തിയേഴ് മതസംഘടനകളെ നികുതിയിൽ നിന്നും ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ നികുതി അടവിനെ കുറിച്ചൊക്കെ പരാമർശിക്കുന്ന ഒരു വകുപ്പാണ് അത് എന്ന് പറയുന്നത്. അപ്പോൾ ഭരണഘടനയിൽ നമ്മളൊരു മതേതര രാജ്യമായതുകൊണ്ട് തന്നെ എല്ലാ മതക്കാർക്കും ഒരേ രീതിയിലുള്ള ഒരു പ്രാതിനിധ്യം നൽകുന്നുണ്ട്. അത് നമ്മുടെ ഭരണഘടനയിലും മതസ്വാതന്ത്ര്യം എന്നുള്ളത് പ്രതിപാദിച്ചിട്ടുള്ള കാര്യമാണ് അല്ലെ. അപ്പോൾ ഈ പറയുന്ന മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിളാണ് ഇരുപത്തി അഞ്ച് എന്നുള്ളത്. ഓക്കെ, ഇരുപത്തി അഞ്ചിൽ മതസ്വാതന്ത്ര്യം, മതം പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നതാണ് എന്ത്? ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, സംസ്ഥാന മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രിയാകാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം എത്രയാണ്? സംസ്ഥാന മുഖ്യമന്ത്രിയാകാനായിട്ട് ആവശ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? അത് ഇരുപത്തി അഞ്ചാണ്. നമ്മൾ പറഞ്ഞു ലോകസഭയിൽ മത്സരിക്കണമെങ്കിൽ തന്നെ എത്ര വയസ്സ് വേണം? ഇരുപത്തി അഞ്ച് വേണം അല്ലെ. Then ആരുടെയെങ്കിലും വസ്തു സർക്കാർ ഏറ്റെടുക്കുമ്പോൾ നൽകുന്ന നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കോടതികളിൽ പരാതിപ്പെടാനുണ്ടായിരുന്ന അവകാശം ഇല്ലാതാക്കിയ ഭരണഘടനാ ഭേദഗതി എത്രാമത്തേതാണ്? ഇരുപത്തി അഞ്ചാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ് ഈ ഒരു അവകാശത്തെ എടുത്ത് കളയുന്നത്. എന്താണ്? ആരുടെയെങ്കിലും വസ്തു സർക്കാർ ഏറ്റെടുക്കുമ്പോൾ നൽകുന്ന നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കോടതികളിൽ പരാതിപ്പെടാനുണ്ടായിരുന്ന അവകാശം ഇല്ലാതാക്കിയ ഭരണഘടനാ ഭേദഗതി ഇരുപത്തി അഞ്ചാമത്തേതാണ്. അപ്പൊ നമ്മൾക്ക് ഇത് അവസാനം ഞാൻ പറഞ്ഞു നമുക്കിതെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്ത് ഒരു കോഡാക്കി എടു വെക്കാം. അപ്പൊ പിന്നീട് റിവൈസ് ചെയ്യുമ്പോൾ യൂസ്ഫുൾ ആയിരിക്കും എന്ന്. അപ്പൊ ലാസ്റ്റ് കോഡ് പറയാം, എല്ലാ ഫാക്റ്റും പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്ത പോലെയാവും, ഒരു കോഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്ത പോലെയാവും കേട്ടോ. അപ്പൊ ടീച്ചർ എന്താ കോഡ് പറയാന്നും പറഞ്ഞിട്ട് ഇത്രയും നേരം പറഞ്ഞില്ല എന്ന് വിചാരിക്കേണ്ട, അതുകൊണ്ടാണ്. അപ്പൊ ലാസ്റ്റ് ഫാക്റ്റുകളെല്ലാം പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തൊരു കോഡാക്കാം. ഓക്കെ, അപ്പൊ കോഡ് എന്ന് പറയുന്നത് ഞാൻ എനിക്ക് അതായത് എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ അല്ലെങ്കിൽ എനിക്ക് കണക്ട് ചെയ്ത് ഓർക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കോഡ് ക്രിയേറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് എന്നേക്കാളും നല്ല കോഡ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നല്ല നല്ല കോഡുകൾ നിങ്ങൾക്ക് മനസ്സിൽ കണക്ഷൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ബോക്സിലിടും. വളരെയധികം നമ്മുടെ ഫ്രണ്ട്സിലാണെങ്കിലും നമ്മുടെ കൂടെയുള്ള കുട്ടികൾക്കാണെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇപ്പം നിങ്ങൾ ചില കുട്ടികൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാനൊന്നും സാധിക്കാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് നിങ്ങളുടെ കോഡുകൾ കിട്ടുമ്പോൾ അവർക്കതൊരു വളരെ നല്ലൊരു പോസിറ്റീവ് ആയിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നല്ല ഇൻറ്ററാക്റ്റീവായിട്ട് നല്ല ആക്റ്റീവായിട്ട് മറ്റുള്ളവർക്കും ഹെൽപ്പ് ചെയ്ത്, നമ്മളിപ്പോൾ സെൽഫിഷ് ആവരുതല്ലോ, നമ്മളെല്ലാവരും പഠിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള കുട്ടികൾക്കും ഹെൽപ്പ് ചെയ്ത് നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ അറിവ് ഇരട്ടിക്കുകയേ ചെയ്യുള്ളൂ, ഒരിക്കലും നമ്മൾക്കത് കുറയില്ല. ഓക്കെ, അപ്പോൾ ഒരു കോഡ് ഉണ്ടാക്കിയിട്ട് പഠിക്കുക, അപ്പോൾ നിങ്ങൾക്കത് കുറേ കൂടെ ഓർമ്മിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഉം അപ്പൊ എന്ത് ചെയ്യാം? അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാകാനായിട്ട് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഇരുപത്തി അഞ്ച് തന്നെയാണ്. അമേരിക്കയിൽ പ്രതിനിധി സഭ അംഗമാവാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായവും ഏത് തന്നെയാണ്? ഇരുപത്തി ഒന്ന് തന്നെയാണ്. എൽ സോറി ഇരുപത്തി അഞ്ച് തന്നെയാണ്. അപ്പൊ പ്രധാനമന്ത്രി ആവാനാണെങ്കിലും മുഖ്യമന്ത്രി ആവാനാണെങ്കിലും അമേരിക്കൻ പ്രതിനിധി ആവാനാണെങ്കിലും അമേരിക്ക അമേരിക്കയിൽ പ്രതിനിധി സഭാംഗമാകാനാണെങ്കിലും ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. അപ്പൊ മറക്കരുത് കേട്ടോ. ഉം അടുത്ത ഫാക്ട്, മനുഷ്യന് വ്യക്തമായ കാഴ്ച മനുഷ്യന് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം അല്ലെങ്കിൽ നികട ബിന്ദു എന്ന് പറയുന്നത് എത്ര സെന്റിമീറ്റർ ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, മനുഷ്യന് ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ എത്ര ദൂരെ കൊണ്ട് വെച്ചാൽ നമുക്ക് എത്രയും കൃത്യമായി കാണാനായിട്ടും എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. അപ്പൊ കുറഞ്ഞ ദൂരം അഥവാ നികട പോയിന്റ് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ്. നമ്മുടെ കണ്ണിനകത്ത് മൂന്ന് പാളികളാണ് നമുക്ക് ആരോഗ്യത്തിന് എന്താണ് വളരെയധികം കാഴ്ചയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന മൂന്ന് പാളികളാണ് നമ്മുടെ കണ്ണിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ദൃഢപടലം, രക്തപടലം, റെറ്റിന എന്നുള്ളത് അല്ലേ? അപ്പൊ ഈ പറയുന്ന റെറ്റിനയിൽ ഫോക്കസ് ചെയ്യപ്പെടുമ്പോഴാണ് നമ്മളൊരു വസ്തുവിനെ കാണുന്നത് എന്ന് നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. അപ്പോൾ റെറ്റിനയിൽ ഉണ്ടാവുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത എന്താണ്? തലകീഴായതും നിവർ തലകീഴായതും യഥാർത്ഥവുമായിട്ടുള്ള പ്രതിബിംബമാണ് റെറ്റിനയിൽ നമ്മൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഈ നികട ബിന്ദുവുമായി ബന്ധപ്പെട്ട മറ്റൊരു ടേമാണ് നികട ബിന്ദു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അറിഞ്ഞൂലേ? കുറഞ്ഞ ദൂരം, ഏറ്റവും വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ ദൂരമാണ് ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ് കേട്ടോ, ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ നികട ബിന്ദുവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഫാക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു ടേം ആണ് ട്വന്റി ട്വന്റി എന്നുള്ളത്. അതായത് ഇരുപത് ഇരുപത് എന്നുള്ളത് ഈ നികട ബിന്ദുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു ഫാക്റ്റ് ആണ്, അല്ലെങ്കിൽ മറ്റൊരു നമ്പറാണ്. അതേപോലെ തന്നെ കണ്ണിന്റെ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത് ഒന്ന് ബൈ പതിനാറ് സെക്കൻഡ് ആണ്. കണ്ണിന്റെ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത് ഒന്ന് ബൈ പതിനാറ് സെക്കൻഡ് ആണ്. ഈ വീക്ഷണ സ്ഥിരത ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലോട്ട് മറ്റൊരു സ്ഥിരത ഓർമ്മ വന്നില്ലേ? ഏതാണത്? ശ്രവണ സ്ഥിരത അല്ലേ? അത് എത്രയാണ്? ഒരു സൗണ്ട് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എത്ര മിനിറ്റ് സെക്കൻഡ്സ് നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കും? അതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതൊന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത് എത്രയാണ്? ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് ആണ്, മറക്കരുത്. ഓക്കെ, അടുത്തത് നോക്കാവേ. അടുത്ത ചോദ്യം, ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര തവണയാണ്? ആനയുടേത് എത്ര തവണയാണ്? ഇരുപത്തി അഞ്ചേ ഉള്ളൂ. മനുഷ്യൻ്റെതാണെങ്കിൽ എഴുപത്തി രണ്ടാണ്. പോയിന്റ് എട്ട് സെക്കൻഡ് അല്ലെ, പോയിന്റ് എട്ട് സെക്കൻഡ് ആണ് ഒരു ഹൃദയം അല്ല ഹൃദയം ഒരു തവണ മിടിക്കാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. രക്തപര്യയന വ്യവസ്ഥയിൽ ഹൃദയത്തിന്റെ പങ്ക് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ വളരെയധികം അറിയാം. രക്തപര്യയന വ്യവസ്ഥയുണ്ടോ അതിന്റെ കേന്ദ്രം തന്നെയാണ് എന്ത്? ഹൃദയം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലോട്ട് ബ്ലഡ് പമ്പ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് ഹൃദയം. അതിൽ എത്ര അറകളാണ്? മനുഷ്യ ശരീരത്തിലെ അറകൾ എത്ര? സോറി, മനുഷ്യ ശരീരത്തിൽ മനുഷ്യ ഹൃദയത്തിലെ അറകൾ എത്ര? നാലെണ്ണമാണ്. രണ്ട് ഏട്രിയം, രണ്ട് വെൻട്രിക്കിളാണ്. മുകളിലെ അറകളാണ് ഏട്രിയം, താഴെ വെൻട്രിക്കിൾ എന്ന് പറയുന്നു. അശുദ്ധ രക്തത്തെ സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ശുദ്ധരക്തം പമ്പ് ചെയ്യുന്നത് എന്താണ്? നമ്മൾ അശുദ്ധരക്തവും ശുദ്ധരക്തവും ഒക്കെ ഇങ്ങനെ നമ്മുടെ ബോഡിയിലോട്ട് പമ്പ് ചെയ്തിട്ട് നമ്മുടെ ലങ്സിന്റെ ഒക്കെ സഹായത്തോടു കൂടി ശുദ്ധീകരിച്ച് നമ്മുടെ ശരീരത്തിലോട്ട് മുഴുവൻ ബ്ലഡിന്റെ സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? ഹൃദയമാണ്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം എന്ന് പറയുന്നത്. നാലറകളാണ്, പോയിന്റ് എട്ട് സെക്കൻഡ് ആണ്. ഒരു മിനിറ്റിൽ എഴുപത്തി രണ്ട് തവണ എന്ത് ചെയ്യുന്നു? അത് ഹൃദയം സ്പന്ദിക്കുന്നുണ്ട്. മനുഷ്യ ഭ്രൂണത്തിന് ഇരുപത്തിരണ്ട് വയസ്സാ സോറി ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോൾ ഹൃദയം മിടിച്ചു തുടങ്ങും. മനുഷ്യ ശരീരത്തിൽ ആദ്യമായി പ്രവർത്തിച്ചു തുടങ്ങുന്ന അവയവം എന്ന് ചോദിച്ചാലും അത് ഹൃദയം തന്നെയാണ്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു. എന്തായിരുന്നു ചോദ്യം? ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്രയാണ് എന്നുള്ളതാണ്. ആനയുടെ എത്രയായിരുന്നു? ഇരുപത്തി അഞ്ചാണല്ലേ? ഇരുപത്തി അഞ്ചാണ് ആനയുടേത്. ഓക്കെ, മനുഷ്യന്റെ ആണെങ്കിൽ അത് എഴുപത്തിരണ്ടാണ്. പോയിന്റ് എട്ട് അഞ്ച് സെക്കൻഡ് പോയിന്റ് എട്ട് അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ പോയിന്റ് എട്ട് സെക്കൻഡ് ആണ് ഒരു ഹൃദയമിടിപ്പിനെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പൊ ടോട്ടൽ ഒരു മിനിറ്റിൽ എഴുപത്തി രണ്ട് മിടിപ്പുകളാണ് ഉണ്ടാവുക. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം എന്ന് പറയുന്നത്. രക്തത്തെ ശരീരത്തിലോട്ട് മുഴുവൻ പമ്പ് ചെയ്യാൻ സഹായിക്കുന്നത് ഹൃദയമാണ്. നാലറകളാണ് മനുഷ്യ ഹൃദയത്തിലുള്ളത്. ഏതൊക്കെയാണ്? രണ്ട് ഏട്രിയമും രണ്ട് വെൻട്രിക്കിളും ഉണ്ട്. ലോക ഹൃദയ ദിനം എപ്പോഴാണ്? സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്. ഓക്കെ ആണല്ലോ. ശരി, അടുത്ത ചോദ്യം, സിൽവർ ജൂബിലി ആഘോഷിക്കുന്നത് എത്രാമത്തെ ആനിവേഴ്സറി ആണ്? സിൽവർ ജൂബിലി എന്ന് പറഞ്ഞാൽ സിൽവർ ഇരുപത്തി അഞ്ചാണ് കേട്ടോ. സിൽവർ എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാണ്. സിൽവർ ഇരുപത്തി അഞ്ചാണെങ്കിൽ അൻപത് എന്താണ്?
സിൽവർ ഇരുപത്തി അഞ്ചാമത്തെ വാർഷികമാണ്. അങ്ങനെയാണെങ്കിൽ അൻപതിനെ നമ്മൾ എന്ത് പറയും? അൻപതാണെങ്കിൽ അത് ഗോൾഡൻ ജൂബിലിയാണ്. ഓക്കെ, അൻപതാണെങ്കിൽ അത് ഗോൾഡൻ ജൂബിലിയാണ്. എഴുപത്തി അഞ്ചാണെങ്കിലോ? എഴുപത്തി അഞ്ചാണെങ്കിൽ അത് എഴുപത്തി അഞ്ചാണെങ്കിൽ അത് ഡയമണ്ട് ആണ്. ഓക്കെ, എഴുപത്തി അഞ്ചാണെങ്കിൽ അത് ഡയമണ്ട് ആണ്. എഴുപത് എന്നൊന്നുണ്ട്. എഴുപത് അറിയാവോ? പ്ലാറ്റിനം. പ്ലാറ്റിനം. നൂറാണെങ്കിൽ അത് സെന്റം എന്ന് പറയും അല്ലെ? സെന്ററി, സെന്റിനറി എന്നൊക്കെ പറയുന്നത് എന്താണ്? നൂറാണ്. അപ്പൊ നിങ്ങൾ നൂറ് സെഞ്ചുറി എന്നുള്ളതൊക്കെ നമുക്ക് ഓർക്കുന്നതുകൊണ്ട് എന്താണ് നൂറ് തെറ്റിപ്പോവാറില്ല. അൻപതും എഴുപതും എഴുപത്തിയഞ്ചും എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് പഠിക്കുക. സിൽവർ ജൂബിലി ആണെങ്കിൽ ഇരുപത്തിയഞ്ചാണ്, അൻപതാണെങ്കിൽ ഗോൾഡൻ ജൂബിലി ആണ്, എഴുപതാണെങ്കിൽ പ്ലാറ്റിനമാണ്, എഴുപത്തഞ്ചാണെങ്കിൽ ഡയമണ്ട് ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതൊന്ന് നോട്ട് ചെയ്യാട്ടോ. അടുത്തത് അക്വാറീജിയയിൽ നൈട്രിക് ആസിഡിന്റെ അളവ് അല്ലെങ്കിൽ എത്ര ശതമാനമാണ് അക്വാറീജിയ കുലീന ലോഹങ്ങളായിട്ടുള്ള സ്വർണം, വെള്ളി, പ്ലാറ്റിനം മുതലായവയെ മെൽറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഡിസോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ് അക്വാറീജിയ. അക്വാറീജിയയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകൾ ഏതൊക്കെയാണ് പറഞ്ഞേ നോക്കട്ടെ. സയൻസ് പഠിച്ച കുട്ടികൾക്ക് അറിയാം. പറഞ്ഞേ. കോൺസെൻട്രേറ്റഡ് ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡുമാണ്. ത്രീ is to one ആണ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് ത്രീ is to one എന്ന റേഷ്യോയിലാണ് അക്വാറീജിയയിൽ എച്ച് സി എല്ലും എച്ച് എൻ ഒ ത്രീയും കാണുന്നത്. എന്താണ് ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും റേഷ്യോ എത്രയാണ്? ത്രീ is to one. അതായത് എച്ച് സി എൽ മൂന്ന് എഴുപത്തി അഞ്ച് ശതമാനം, H N O three nitric acid ഇരുപത്തി അഞ്ച് ശതമാനം. ഓക്കെ, എച്ച് സി എല്ലും എച്ച് എൻ ഒ ത്രീയും രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നു. കോൺസെൻട്രേറ്റഡ് ഹൈഡ്രോക്ലോറിക് ആസിഡും കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡുമാണ് അക്വാറീജിയയിൽ അടങ്ങിയിരിക്കുന്നത്. ഓക്കെ, then highly chorus ആയിട്ടുള്ള വളരെയധികം നമുക്ക് എത്രയും വീര്യം കൂടിയിട്ടുള്ളതാണ് അക്വാറീജിയ എന്ന് പറയുന്നത്. കുലീന ലോഹങ്ങളായിട്ടുള്ള സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം പോലെയുള്ള ലോഹങ്ങളെ അലിയിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദ്രാവകമാണ് അക്വാറീജിയ എന്നുള്ളത്. അതിലടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണ്? കോൺസെൻട്രേറ്റഡ് ഹൈഡ്രോക്ലോറിക് ആസിഡും കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡും in the ratio of three is to one. അപ്പൊ അതിൽ നമ്മളെ നൈട്രിക് ആസിഡിന്റെ അളവ് എത്രയാണ്? ഇരുപത്തഞ്ച് ശതമാനമാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം.
രാജ്യസഭയുടെ കോറം എത്ര പേരാണ്? രാജ്യസഭയുടെ, നമ്മുടെ ഇപ്പോൾ ഉള്ള രാജ്യസഭയുടെ കോറം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, എന്താണ് കോറം അല്ലെ? എന്താണ് കോറം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ലോകസഭയിലും രാജ്യസഭയിലും ഉള്ള ആളുകളുടെ നമ്മൾ മീറ്റിംഗ് വെക്കുന്ന സമയത്ത് മിനിമം അവിടെ ഹാജരാവേണ്ട ആളുകളുടെ എണ്ണത്തെയാണ് കോറം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ രാജ്യസഭയിലാണെങ്കിലും ലോകസഭയിലാണെങ്കിലും ഒന്നേ ബൈ പത്ത്, ശ്രദ്ധിക്കണേ, ഒന്നേ ബൈ പത്താണ് കോറം തികയുക എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപത് ആളുകളുണ്ട്. അച്ഛേ, ഇരുന്നൂറ്റി അൻപതിൽ ഒന്നേ ബൈ പത്ത് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച്. അതാണ് ഈ കോറം, രാജ്യസഭയുടെ കോറം എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ആളുകളാണ് ലോകസഭയിലുള്ളത്. അപ്പൊ അവരുടെ കോറം തികയ്ക്കണമെങ്കിൽ അതിന്റെ ഒന്നേ ബൈ പത്ത്, അതായത് അൻപത്തിയഞ്ച് ആളുകൾ. മനസ്സിലായോ? ഒരു മീറ്റിംഗ് വരുമ്പോൾ അതിനകത്ത് കോറം തികയ്ക്കുക എന്ന അർത്ഥമാക്കുന്നത് എന്താണ്? അതിൽ പങ്കെടുക്കേണ്ട മിനിമം നമ്പർ, അതായത് ഇത്രയും ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ എന്താ ആ മീറ്റിംഗ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അവിടെ എന്താണ് ഒരു ഇതില്ല, എന്താ പറയുക, സ്വീകാര്യതയില്ല. കാരണം മെജോറിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ ഒരു അവിടെ കോറം എന്നുള്ള വാക്ക് എന്താണ്, അവിടെ ഏറ്റവും മിനിമം ഇത്ര ആളുകൾ വേണം എന്നുള്ളതാണ്. അപ്പൊ ആ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഹാജരാകേണ്ട ഏറ്റവും കുറഞ്ഞ അംഗങ്ങളുടെ എണ്ണത്തെയാണ് കോറം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകസഭയിലാണെങ്കിലും രാജ്യസഭയിലാണെങ്കിലും അത് ഒന്നേ ബൈ പത്ത് എന്നുള്ളതാണ് വരുന്നത്. കോറം തികയാത്ത പക്ഷം സഭ നിർത്തിവെക്കുകയും കോറം തികയുന്നത് വരെ സഭ നിർത്തിവെക്കുകയോ ചെയ്യേണ്ടത് ആരുടെ കടമയാണ്? സ്പീക്കറിന്റെ കടമയാണ്. ലോകസഭയിലും രാജ്യസഭയിലും പത്തിൽ ഒന്നാണ്, അല്ലെങ്കിൽ പത്തിലൊന്ന്, ഞാൻ പറഞ്ഞു ഒന്നേ ബൈ പത്താണ് ഈ കോറം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോറം എന്നുള്ളത് ഒരുപാട് തവണ എടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതൊന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യ ഇന്ത്യൻ യൂണിയനിലെ എത്രാമത്തെ സംസ്ഥാനമാണ് ഗോവ? ഇന്ത്യൻ യൂണിയനിലെ എത്രാമത്തെ സംസ്ഥാനമാണ് ഗോവ? ഇരുപത്തി അഞ്ച്. ഓക്കെ, എത്രാമത്തെ സംസ്ഥാനമാണ്? ഇരുപത്തി അഞ്ചാമത്തെ സംസ്ഥാനമാണ് ഗോവ. എല്ലാവർക്കും ഒരു ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ്ലി എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ് അല്ലെ? ബാച്ചിലേഴ്സ് എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ് ഗോവ എന്ന് പറയുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ സ്ഥലമാണ്. ഓക്കെ, ഇരുപത്തി അഞ്ചാമതായി നിലവിൽ വന്ന സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ സംസ്ഥാനം, രണ്ട് ജില്ലകളെ അവിടെ വരുന്നുള്ളൂ. എത്ര എണ്ണാണ്? രണ്ട് ജില്ല. അതുകൊണ്ട് തന്നെ ബാലറ്റ് പേപ്പറൊക്കെ ഉപയോഗിച്ച, അല്ലെങ്കിൽ സോറി വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച ആദ്യം എലക്ഷൻ നടത്തിയത് എവിടെ തന്നെയാണ്? ഗോവയിൽ തന്നെയായിരുന്നു. Then ടോളമിയും യാത്രാ വിവരണത്തിൽ ഗൗബ എന്ന് പരാമർശിച്ചിരിക്കുന്ന പ്രദേശമാണ് ഗോവ എന്ന് പറയുന്നത്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക സംസ്ഥാനവും ഗോവ തന്നെയാണ്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സ്ഥിരം പനാജി എന്ന് പറയുന്നത്, സ്ഥിരം വേദി എന്ന് പറയുന്നത് പനാജി എവിടെ തന്നെയാണ്? ഗോവയിൽ തന്നെയാണ്. പ്രധാന തുറമുഖം നമ്മുടെ ഇരുമ്പ് ഇരുമ്പ് കയറ്റുമതിക്ക് ഏറ്റവും പ്രശസ്തമായ പ്രധാന തുറമുഖം ഏതാണ്? മർമ്മഗോവയാണ്. അതെവിടെ തന്നെയാണ്? ഗോവയിൽ തന്നെയാണ്. സലീം അലി പക്ഷി സങ്കേതവും എവിടെ തന്നെയാണ്? ഗോവയിലാണ്. ഗോവ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാമതായിട്ട് നിലവിൽ വന്ന സംസ്ഥാനമാണ്. ഏറ്റവും ചെറുതാണ്. മണ്ടോവി എന്ന് പറയുന്നത് ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ്. മർമ്മഗോവ എന്ന് പറയുന്നത് ഗോവയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യപ്പെടുന്ന തുറമുഖം എന്ന് ചോദിച്ചാലും അത് മർമ്മഗോവ തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ഫാക്ടുകൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇതിന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണക്ട് ചെയ്യാം. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കണക്ട് ചെയ്യുന്നത്, ഉം അല്ലാതെ നമ്മളെല്ലാം പറയുന്നില്ല കേട്ടോ. ഉം അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് തന്നെ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്ക് കണക്ഷൻ കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ഒരു ആൾ, നമ്മൾ ഇതിൽ ഏറ്റവും ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് പറഞ്ഞത് ഒരാളുടെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമിയുടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് കോടതിയിലോട്ട് പോകാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഭരണഘടനാ ഭേദഗതിയാണ് ഇരുപത്തി അഞ്ചെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ഇപ്പൊ നമ്മൾക്കിപ്പോ ഒരു പ്രശ്നം വന്നു. അപ്പൊ നമ്മളൊരു പ്രശ്നം വരുമ്പോൾ ആദ്യം നോർമലി ഒരു സാധാരണപ്പെട്ട ആൾ എന്ത് ചെയ്യും, ജനപ്രതിനിധിയെയാണ് ആദ്യം അയാൾ എന്ത് ചെയ്യും, ഒരു ജനപ്രതിനിധിയെ കാണണമെന്ന് തീരുമാനിക്കും. അതിനു വേണ്ടിയിട്ട് ആ ജനപ്രതിനിധി എന്നുള്ളതിൽ നിങ്ങൾ ഏത് കണക്കാക്കുക, അമേരിക്കൻ പ്രതിനിധി സഭാംഗത്തിൽ അംഗത്വം എടുക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് എന്നുള്ളത് അല്ലെ. അപ്പൊ അത് മനസ്സിലൊന്ന് ഓർക്കുക. അപ്പൊ ജനപ്രതിനിധിയാണ് ആദ്യം ഇയാൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ തൽക്കാലത്തേക്ക് അയാൾ എന്ത് ചെയ്യാം, ഒരു നമ്മുടെ പഞ്ചായത്ത് മെമ്പറിനെയോ ആരെങ്കിലും ആയിരിക്കും കാണാൻ പോവുക. അപ്പൊ കണ്ടിട്ട് അവരെന്ത് ചെയ്യും, അതല്ല അതല്ലെങ്കിൽ അവർ ചൂസ് ചെയ്യുന്ന സെക്കൻഡ് ഓപ്ഷനാണ് എന്ത്, ഈ മതപരമായിട്ട് കുറച്ച് ഹോൾഡൊക്കെ ഉള്ള ഒരാളെ പോയിട്ട് കാണും. എന്നിട്ട് ഇവര് മൂന്നാളും കൂടെ എന്ത് ചെയ്യും, എന്നിട്ട് കുറച്ചുകൂടെ ഹയർ ലെവലിലുള്ള ഇവ ഒരു ലോകസഭാംഗത്തെയോ എം എൽ എനെയോ എം പിയോ പോയി കാണില്ലേ അല്ലെ. ഒരു പ്രശ്നം വരുമ്പോൾ അവരാദ്യം ചെയ്യുന്ന കാര്യം എന്താണ്, ഒരു എം എൽ എനെയോ എം പിനെയോ ഒക്കെ പോയി കണ്ടിട്ട് നോക്കും അല്ലെ. അപ്പൊ നമ്മളിപ്പോ എത്ര ഫാക്ട് കണക്ട് ചെയ്തു എന്നറിയാവോ? ഞാൻ പറയാവേ. ഉം നമ്മൾ ഫസ്റ്റ് കണക്ട് ചെയ്തത് എന്താണ്, ഒരു നമ്മുടെ പ്രശ്നം വരുമ്പോൾ, അതായത് നമ്മുടെ സ്ഥലം സർക്കാർ ഏറ്റെടുത്താൽ അതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് അവിടെ രണ്ട് ഫാക്ട് കിട്ടി അല്ലെ. അതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി തന്നെ ഇരുപത്തഞ്ച് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പൊ അതുമായിട്ടാണ് കണക്ട് ചെയ്ത് പോകുന്നത്. കോടതിയെ ബന്ധപ്പെടുക എന്നതിൽ നിന്നും ഇരുപത്തിയഞ്ച് ഹൈക്കോടതികളാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അതിനുശേഷം പ്രശ്നം വരുമ്പോൾ കോടതിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് ഒരു ജനപ്രതിനിധിയെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് തീരുമാനിക്കാനായിട്ട് പോകും. അപ്പൊ ഈ ജനപ്രതിനിധി എന്ന വാക്കിൽ നിന്ന് നിങ്ങൾക്ക് അമേരിക്കൻ പ്രതിനിധി അംഗ അംഗസംഖ്യ, പ്രതിനിധി സഭയിലെ അംഗസംഖ്യ ഇരുപത്തഞ്ചാണ് എന്നുള്ളത് കണക്ട് ചെയ്യാം. അവിടെ നിന്നും അവിടെ നിന്ന് പഞ്ചായത്തിൽ നിന്നൊന്നും നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? എം എൽ എനെയോ എം പിനെയോ കാണാൻ പോകും. അതായത് രാജ്യസഭാംഗത്തിനും ലോകസഭാംഗമായി മത്സരിക്കാനും എന്നുള്ളത് അവിടെ അങ്ങനെ എടുക്കാം നമുക്ക്. അതിനുശേഷം അവിടെ നിന്നും ഒന്നും നടന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മുഖ്യമന്ത്രിനെയോ പ്രധാനമന്ത്രിനെയോ കാണാൻ പോകും. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ഫാക്റ്റുകൾ ഇത് ഞാൻ പറഞ്ഞ ഓർഡറിലെല്ലാം നിങ്ങൾക്ക് കണക്റ്റ് ആണ് അല്ലെ? നമ്മൾ അത്രയും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റൊക്കെ വളരെ കൂടും എന്നൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൃദയത്തിന്, ആനയുടെ ഹൃദയത്തിനെയൊക്കെ അതിനകത്ത് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പറഞ്ഞ ഫാക്റ്റുകൾ ഇങ്ങനെ ഈ രാജ്യസഭയെ നമ്മൾ ലോകസഭാംഗത്തെ കണ്ടു, രാജ്യസഭാംഗത്തെ കണ്ടു എന്നുള്ളതൊക്കെ ഇങ്ങനെ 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 ഈ ഫാക്റ്റിനോട് ചേർത്ത് വെക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കണക്റ്റഡ് ഫാക്ട് എങ്ങനെ കണക്ട് ആവും എന്നുള്ളത് ഈ ഫസ്റ്റ് മുതൽ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതൊന്ന് എഴുതി വെക്കുക. അപ്പൊ ഈ കണക്ഷൻ മുഴുവൻ ഇരുപത്തഞ്ചിലോട്ടാണ് എന്നുള്ളത് ഓർക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പൊ വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇതേപോലെ നമുക്കൊരു നല്ലൊരു കോഡ്, കുറച്ചുകൂടെ നമ്പേഴ്സൊക്കെ വെച്ചിട്ട് അടിപൊളി കോഡൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ഒരു അടിപൊളി ദിവസം ആവട്ടെ. Thank you so much.